ഇന്ന് രാവിലെ Adoor കടമ്പനാട് മുണ്ടപ്പള്ളി സെറ്റിൽമെന്റ് കോളനിയിൽ ശിവവിലാസത്തിൽ മണിക്കുട്ടന്റെ വീടിന് മുകളിലേക്ക് സംരക്ഷണ ഭിത്തി തകർന്ന് lorry പതിക്കുകയായിരുന്നു. വാഹനം പതുക്കെ ചെരിയുന്നത് കണ്ട് മുന്നറിയിപ്പ് നൽകിയതിനാൽ റൂമിനുള്ളിൽ സ്കൂളിൽ പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന കുട്ടികൾ ഓടിമാറി. lorry മറിഞ്ഞ് മുന്നിലെ രണ്ട് മുറികളും പാറക്കല്ലുകൾ വീണ് മറ്റ് രണ്ട് മുറികളും പൂർണ്ണമായി തകർന്നു. ഉടമ തന്നെയാണ് lorry ഓടിച്ചത്. രണ്ടാഴ്ച മുൻപാണ് ഇദ്ദേഹം വാഹനം വാങ്ങിയത്. റോഡിന്റെ ഒരു വശത്ത് പൈപ്പിടുന്നതിന് കുഴിയെടുത്ത് മൂടിയിരിക്കുകയാണ്. ഇവിടേക്ക് പോകാതിരിക്കാൻ lorry ഒതുക്കിയപ്പോഴാണ് തിട്ടയിടിഞ്ഞത്. Adoor പോലീസ് സ്ഥലത്തെത്തി.
ഇതൊരു ചെറിയ റോഡാണ്. ഈ റോഡിൽ കൂടെ പാറ കൊണ്ടുവരരുതെന്ന് പറഞ്ഞതുമാണ്. ഈ സൈഡെല്ലാം ഇടിഞ്ഞ് നേരത്തെ ഇരുന്നതാണ്. അതിൻ്റെ കൂടെ ഇവർ അപ്പുറത്തൊരു വീടിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് വലിയ വണ്ടിക്കാണ് ഈ പാറ കൊണ്ടുവന്ന് ഇത്രയും അപകടം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതിൻ്റെ എന്തുവാണെന്ന് വെച്ചാലുള്ള തീരുമാനങ്ങൾ അവിടെ നടത്താതെ ഇവിടുന്ന് ഈ സാധനമോ വണ്ടിയോ പറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഇരിക്കുമായിരുന്നു. ഞാനും പ്രിയയും മായയും മോളുണ്ടായിരുന്നു. കുളിച്ചിട്ട് വന്നിട്ട് ഇത് സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുമായിരുന്നു, ഒരുങ്ങുമായിരുന്നു. അന്നേരമാണ് വണ്ടി അവിടുന്ന് വരുന്നത് കണ്ട് ഫസ്റ്റ് ടയറ് അവിടെ ആ സൈഡിൽ തട്ടിയപ്പോഴത്തേക്ക് അവിടുത്തെ കെട്ടിടിഞ്ഞു. കെട്ടിടിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി മറിയാൻ പോവുക. അന്നേരത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ഓടിയതാണ്. അതുകൊണ്ട് ജീവത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. ഡ്രൈവർ ആരോ പിടിച്ച് പൊക്കിയതാണ്. അയാൾക്ക് ഇച്ചിരി മുറിവുണ്ടെന്ന് പറയുന്നു.
പാറയായിട്ട് വന്നാണോ?
പാറയായിട്ട് വന്നത്.